അത് അതിനിടയ്ക്ക് സംഭവം എന്ന് പറഞ്ഞാൽ അന്ന് ഉണ്ടായ പ്രശ്നം അതെന്താണ് സംഭവം, എന്താണ് ഡീറ്റെയിൽ, എന്താണ് ഉണ്ടായത്?
ഏതാ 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 കൊ- ആ കൊച്ചിനെ എടുത്തുകൊണ്ട് ഇരിക്കുന്നല്ലേ?
മറ്റേ അ- അടിച്ചെന്ന് പറഞ്ഞ ആ
അതിനെ ഒത്തിരി പേര് എന്നെ വിളിച്ച് ഞാൻ വീഡിയോ ഇട്ടതെന്ന് ചോദിച്ചായിരുന്നു. ഞാൻ ഇവിടെ താല്പര്യമില്ല.
ഉം.
നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭാഗം കേൾക്കാൻ വേണ്ടി ആരും കാണത്തില്ല. നമ്മൾ ഒരു പൂരപ്പറമ്പുകളിലും ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് നമ്മൾ ഒരു പിഞ്ചു കുഞ്ഞിനെ ആനക്കാരൻ തല്ലി കൊച്ചിൻ്റെ ബോധം പോയി എന്ന് പറയുമ്പോൾ കാരണം പോലും ആരും തിരക്കത്തില്ല.
ഉം. ഉം.
പോലീസുകാർ ചോദിച്ചപ്പോൾ തന്നെ അവൻ പറഞ്ഞതാ, സാറേ മൊത്തം ചുറ്റും ആളായിരുന്നു, ഫാമിലി പറ.
അത് അതിനിടയ്ക്ക് സംഭവം എന്ന് പറഞ്ഞാൽ അന്ന് ഉണ്ടായ പ്രശ്നം അതെന്താണ് സംഭവം, എന്താണ് ഡീറ്റെയിൽ, എന്താണ് ഉണ്ടായത്?
ഏതാ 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 കൊ- ആ കൊച്ചിനെ എടുത്തുകൊണ്ട് ഇരിക്കുന്നല്ലേ?
മറ്റേ അ- അടിച്ചെന്ന് പറഞ്ഞ സം- ആ
അതിനെ ഒത്തിരി പേര് എന്നെ വിളിച്ച് ഞാൻ വീഡിയോ ഇട്ടതെന്ന് ചോദിച്ചായിരുന്നു. ഞാൻ ഇവിടെ താല്പര്യമില്ല.
ഉം.
നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭാഗം കേൾക്കാൻ വേണ്ടി ആരും കാണത്തില്ല.
ഉം.
ആനക്കാരനല്ലേ, അവന് പല പല പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ പിന്നെ പത്ത് പേര് കൂടിയിൽ ഒരാളെ ക്രൂശിക്കാൻ വലിയ താമസമൊന്നും വേണ്ട.
ഉം. ഉം.
എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടോ, ഇപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കും.
ഉം.
ഇങ്ങനെ എത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ ആരോടും പിണക്കം ഉണ്ടായിട്ടോ അല്ല ഒരു മനുഷ്യനോട് വ്യക്തിവൈരാഗ്യം ഉണ്ടായിട്ടോ അല്ല ഒരുത്തനെ അവനെ അവനെ നശിപ്പിക്കണമെന്നോ അങ്ങനെയുള്ള ചിന്തയൊന്നും എനിക്കില്ല.
ഉം.
അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനൊക്കെ എന്നേ രക്ഷപ്പെട്ടു പോയത്.
അതെ.
ഏഹ് അതുപോലെ നല്ല അടിപൊളി ആന കയറിയിട്ടുള്ളവനാണ് ഞാൻ.
ഉം.
അല്ല കയറിയിട്ടുള്ളതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് കേട്ടോ.
ഉം.
ഇഷ്ടംപോലെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ നിലയ്ക്ക് വരെ നമുക്കൊന്ന് എത്താൻ പറ്റിയത്.
ഉം.
ഏതാ പത്ത് പേരുടെ മുമ്പിൽ ആര് കണ്ടാലും പാപ്പാനെ ഒന്നും വിളിക്കാനുള്ള ഒരു ലെവലായത്.
ഉം.
അപ്പം അധികം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി പാവം പിടിച്ച ആനയൊന്നും കയറാൻ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഉം.
എല്ലാം എന്ന് വെച്ചാൽ
ഉള്ളത് രണ്ട് ദിവസം കൊണ്ടാണ് ദുർഗ മാത്രമേ ഉള്ളൂ.
അല്ല, അത് തോട്ടക്കാട്ട് കണ്ണനാനയുണ്ട്.
ഉം.
ആ അതുകൊണ്ട് പിന്നെ വാഴക്കാല ബോലയാനയുണ്ട്.
ഉം.
പിന്നെ ഇതിനേം പറയാം മാന്നാർ ഗണേശൻ, അതൊക്കെ ഉണ്ട്.
ഉം.
അതൊന്നും വലിയ കാര്യമില്ല, എന്നാലും ഉണ്ട് അത്യാവശ്യം. ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, നമ്മൾ ഞാൻ കയറിയേക്കുന്ന കൂടുതലും കൊണ്ടു നടന്നേക്കുന്ന മൊത്തം വാഴക്കുടി ആനകളാണ്.
ഉം.
കാരണം തെറ്റുന്ന ആനകളാണ്, ആനക്കാരനെ ചെയ്യുന്ന ആനകളും തെറ്റുന്ന ആനകളും ഒക്കെയാണ്.
ഉം.
എനിക്ക് കഴിവതും ഒത്തിരി ഒന്നും വലിയ തട്ടൊന്നും അങ്ങനെ എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ.
കിട്ടിയിട്ടില്ല.
പക്ഷെ കിട്ടിയതൊക്കെ നല്ല സാധനം കിട്ടിയത്.
ഉം.
നമ്മൾ നമ്മുടെ കുറച്ചൊക്കെ ശ്രദ്ധക്കുറവിൻ്റെ ആവട്ടോ, അമിത വിശ്വാസം.
ഉം.
ഈ നാട്ടുകാർ വന്നു കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ ഞാൻ വഴി കൂടെ പോകുമ്പോൾ എൻ്റെ കൈ കാണിച്ചാലും ഒന്നും ചിലപ്പോൾ ഞാൻ തിരിച്ചൊന്നും കാണിക്കത്തില്ല.
ഉം.
ഞാൻ എഴുന്നള്ളിച്ചുകൊണ്ട് വരുമ്പോഴത്തേനും ആടെ കൊമ്പെ കയറി പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ എന്നാണ് ഇരിക്കുന്നത് അന്നേരം അതിപ്പോൾ എൻ്റെ ആരാണെന്ന് പോലും ഞാൻ ചിന്തിക്കുന്നില്ല. ആ അന്നേരത്തെ റിയാക്ഷനിൽ അറിയാതെ അടിച്ചു പോകുന്ന ആദ്യം ചെയ്തു പോകും.
ഉം. ഉം.
മനസ്സിലായോ?
അത് നന്ദപാപ്പനെന്നല്ല, ആരായാലും ചെയ്തു.
അവരുടെ വിചാരം അവരുടെ വിചാരം ഞാൻ ഏതാണ്ട് വലിയ ടീമാണ്, ഞാൻ അവനെ തല്ലിയാണ്ട് ഷോ കാണിക്കാൻ വേണ്ടിയാണ്.
ഉം.
എനിക്ക് ഒരാളെ തല്ലിയെന്നും പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും കിട്ടുമോ?
ഇല്ല.
എന്നാൽ പിന്നെ എനിക്ക് കൈ തല്ലി വീണ എൻ്റെ ഞാൻ കൊണ്ടു നടക്കുന്ന ആനെ തല്ലിയും തീർത്താൽ പോലെ അതിന് സുഖമല്ലേ?
ഉം.
കാരണം നമുക്ക് പറയത്തില്ലല്ലോ.
തിരിച്ച് നമ്മളോടൊന്നും പറയത്തില്ലല്ലോ, മുതലാളിയും പറയുന്നില്ല, ആരും പറയുന്നില്ല. ഇപ്പൊ ആനയെ ഇഷ്ടപ്പെടുന്നവരല്ലേ പറയുള്ളൂ, ആണ്ടാ ആ ദ്രോഹി ആ മിണ്ടാ പ്രാണിയെ തല്ലുന്നു എന്നല്ലേ പറയത്തുള്ളൂ.
ഉം.
സാരമില്ല, അല്ലെ തന്നെ ഇത് പാവം പിടിച്ച പണിയാണ് ചെയ്യുന്നത്, ഏഹ് പ്രാക്ക് പിടിച്ച പണിയാണ്.
ഉം.
പിന്നെ ഇനി നാട്ടുകാരുടെ പ്രാക്കും കിട്ടുന്നത് അവർക്കറിയത്തില്ലല്ലോ നമ്മുടെ നെഞ്ചത്തെ തീ എന്നാന്ന് അറിയാവോ?
ഉം.
ഒരിക്കലും അറിയത്തില്ല. ഇപ്പം പിന്നെ വിശപ്പ് പിന്നെ വിശപ്പിൻ്റെ വിശപ്പ് വിശപ്പ് അനുഭവിച്ചവനെ വിശപ്പിൻ്റെ വില അറിയത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് ഇത് അനുഭവിക്കുന്നവനെ അതിനെ പറയും.
വില അറിയത്തുള്ളൂ, അറിയത്തുള്ളൂ.
ഒരു ആനപ്രേമികൾക്കും അറിയത്തില്ല. ഏതാനയാണോ കൊണ്ടു നടക്കുന്നത് ആ കൊണ്ടു നടക്കുന്നവന് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയത്തുള്ളൂ. ഇല്ലെങ്കിൽ ആര് വേണമെങ്കിലും പറയട്ടെ. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് എല്ലാവരുടെ മുമ്പേ എന്ന് വെച്ചാൽ വലിയ വീഡിയോസ് എടുക്കാനും ഈ ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ നിർത്തി കൊടുക്കാനും അതിനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല, സൗകര്യമില്ല.
ഉം.
ചിലപ്പോൾ ഞാൻ അങ്ങനെ പറയും. പിന്നെ അതുപോലൊക്കെ ഒരു നല്ല മൂടായിട്ടൊക്കെ ഇരിക്കുന്ന ആനയുടെ ആന ഞാൻ നല്ല മൂടും, ആന വലിയ കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ കുറേശ്ശെയൊക്കെ ചെയ്യിപ്പിക്കും.
ഉം.
അത് പത്ത് പേര് കൂടുന്നിടത്താണ് ആരും ചെയ്യിപ്പിക്കത്തില്ല. അല്ലെങ്കിൽ പെണ്ണുങ്ങളെ മാത്രം പിടിച്ച് കുടിക്കുക, അല്ലെങ്കിൽ ആണുങ്ങളെ തിരിയുക. പിന്നെ മേലാത്ത ഈ കൊച്ചു കൊച്ചുങ്ങളൊക്കെ വന്ന കഴിവ് ഞാൻ പറയും, ചേട്ടാ പുറകെ മാറി എന്ന് വെച്ച് തൊട്ട് വെച്ചു കൊച്ചുങ്ങളുമായിട്ട് ആനയുടെ കീഴെ വരരുത്.
ഉം.
ഈ കൂടുതലും വന്നേക്കുന്നത് എനിക്ക് പ്രശ്നം ഉണ്ടായേക്കുന്നത് മൊത്തം ഈ ശങ്കരൻകുട്ടിയാണ് കയറിയിട്ട് ഈ സീസണിൽ ഈ സീസൺ രണ്ടായിരത്തി ഇരുപത്തിനാലില് ആ കൊച്ചിനെ എടുത്തുകൊണ്ടിരുന്ന സംഭവം എനിക്ക് ആ പുള്ളിയെ യാതൊരുവിധ പരിചയവുമില്ല.
ഉം. ഉം. പരിചയമില്ല. ഉം.
എല്ലാവരും പറയുന്നുണ്ട് ഞാൻ ആ കൊച്ചിനെ തല്ലിയെന്ന്.
ഉം.
ആ കൊച്ചാണ് കയ്യിലിരിക്കുന്നതെന്ന് എനിക്കറിയാം. എനിക്ക് അത്ര ഉള്ളൊരു കൊച്ചുണ്ട്.
ഉം.
ഏഹ് ആ കൊച്ചിനെ ആ ഞാൻ തല്ലുമ്പോൾ ആ കൊച്ചിനെ മേത്ത് കൊള്ളുമെന്നും എനിക്കറിയാം.
ഉം.
ഒരാൾ ഒരാളെ തല്ലുമ്പം പതുക്കെ തല്ലത്തുമില്ല.
ഉം.
അപ്പം ഞാൻ തല്ലുമ്പോൾ ഞാൻ എൻ്റെ ആരോ എടുത്ത് തല്ലുന്നത്. തല്ലുമ്പോൾ ആ അടി ഒരടി ഞാൻ പടപടയെന്ന് മൂന്നടി അടിക്കുന്നുണ്ട്.
ഉം.
ആ അടി അല്ലെ ഒരടി ആ കൊച്ചിൻ്റെ തലയ്ക്കോട്ടോ പെടലിലോ കൊണ്ടിട്ടുണ്ടോ ഉള്ള അവസ്ഥ എന്തായിരിക്കും പറയാൻ പറ്റുമോ ഗണേശന്?
ഉം. അതെ.
ഏ ആ കൊച്ച് ബോധം പോവല്ലേ ആ കൊച്ചിൻ്റെ.
പിന്നെ
അവർ അവരുടെ രക്ഷയ്ക്ക് വേണ്ടി ആ വീഡിയോ ആ വീഡിയോ കണ്ടോ, ആ അത്രയും ഭാഗം ആ വീഡിയോ ഉള്ളൂ.
ഉം.
അത്രയും ഭാഗമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുമോ? അവൻ എന്നാലുള്ള ആ ആന വന്ന് എഴുന്നള്ളിച്ച് നിന്ന് കുറച്ച് സെക്കൻഡുകൾ എഴുന്നള്ളിച്ച് വന്ന് നിന്നുള്ള സമയമാണ് ഈ പറയുന്നത്.
ഉം.
അവിടെ പറയിട്ട് അമ്പലത്തിലോട്ട് ഇറങ്ങുമോ താഴോട്ട്.
ഉം.
സത്യം പറഞ്ഞാൽ അവിടെ ഒരുമാതിരിപ്പെട്ട് നിന്ന് കണ്ടവർക്ക് ആർക്കും ഒരു കോപ്പ് അറിയത്തുമില്ല.
ഉം.
കാരണം എന്നെ അവിടെ തടഞ്ഞു വെക്കുകയും തല്ലാനും പിടിക്കാനും ലോറിയൊക്കെ ലോറിയുടെ കാറ്റ് കുത്തി വിടുകയും ഒക്കെ ചെയ്തായിരുന്നു.
ഉം.
എനിക്കറിയാവുന്നവർ തന്നെയൊക്കെയുണ്ട്.
ഉം.
ഏഹ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പകുതി മുക്കാലും വന്നവരും വെള്ളമാണ്, വെള്ളം അടിച്ചവരും ഉണ്ട്. ഞാൻ മാന്യനാന്നല്ല പറഞ്ഞത്, ഞാൻ അന്ന് അടിച്ചിട്ടില്ല.
ഉം.
ഞാൻ അന്ന് മദ്യം അടിച്ചിട്ടില്ല. അതിനുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്. എന്നെ മെഡിക്കലിന് കൊണ്ടുപോയതാ.
മെഡി മെഡിക്കലുണ്ട്. ഉം.
ഏഹ് അവിടെ കള്ളത്തരം കാണിക്കുകയല്ല, എൻ്റെ ബ്ലഡ് എടുത്ത് എൻ്റെ മെഡിക്കൽ ഡോക്ടർ അവിടെ എടുത്താ.
ഉം.
അവിടെ എൻ്റെ ശരീരത്തിൽ ആകെ ഉണ്ടായിരുന്ന നിക്കോട്ടിൻ മാത്രമാണ്.
ഉം. സിഗരറ്റ് വലി.
എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര തീർട്ടുപോലെയായിരുന്നു.
ഉം.
ഞാനൊരു ഡി അഡിക്ഷൻ സെൻ്ററിലൊക്കെ പോയി കിടന്നായിരുന്നു.
ഉം.
എന്നെ ഉഷശ്രീയിലെ രവി സാർ കൊണ്ടാക്കുകയൊക്കെ ചെയ്ത് ഞാൻ കുടിയില്ലായിരുന്നു ആ സമയത്തൊന്നും.
ഉം.
ഒരു തുള്ളി മദ്യപിക്കുമല്ലായിരുന്നു. മദ്യപിക്കാൻ ഭയങ്കര വലിയായിരുന്നു, ഉള്ള കാര്യം പറയാമല്ലോ.
സിഗരറ്റ് വലിക്കുമോ?
സിഗരറ്റ് കണ്ടമാനം വലിയായിരുന്നു. കാരണം ഒന്നുമില്ലല്ലോ, ഒന്നും എല്ലാം ഇങ്ങനെ നിർത്തിയപ്പോഴത്തേനും ഒരു ആകെ ഒരു സിഗരറ്റ് വലിയും പിന്നെ ഭയങ്കര ഈ വെള്ളം കൂടി തോട കൂടിയൊക്കെ ആയിരുന്നു.
ഉം. ഉം.
ഇതായിരുന്നു. അല്ല ഞാൻ കുടിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്. ആനയുടെ ഇടത്തെ സൈഡിലാണ് വിഷ്ണു നിൽക്കുന്നത്.
ഉം.
എനിക്കപ്പോൾ ഇടത്തെ സൈഡ് നോക്കേണ്ട കാര്യമില്ല.
ഉം.
ഞാൻ ആനയുടെ വലത്തെ സൈഡിലുണ്ട് കാണുന്ന സ്ഥലത്ത്.
ഉം.
എനിക്ക് ആ സൈഡ് നോക്കേണ്ട കാര്യമില്ല. അവൻ നല്ല അവൻ അത്യാ ആ നല്ല കഴിവുള്ളവനാണ് അപ്പുറത്തേക്കുന്നത്.
ഉം.
എനിക്ക് അവനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല, അവനറിയാം.
ഉം.
നീ ഇന്നത് ചെയ്യുക എന്നൊന്നും ഞാൻ പറയത്തില്ല, അവനറിയാം. അവൻ അവൻ്റെ ഭാഗം ക്ലിയർ ആകുക.
ഉം.
ആ വഴിക്ക് വീതിയില്ല കരിമ്പിലമ്പലത്തിനടുത്ത്.
ഉം.
പുറയും മൊത്തം ജനം, ആനയുടെ ചുറ്റും ജനം, ഫ്രണ്ടിൽ ഊതിയാ പറക്കുന്ന ഒരു വിളക്കുകാരൻ.
ഉം.
ഏഹ് ഊതിയാ പറക്കുന്ന ഒരു വലിയൊരു വിളക്കും. ആ വീട് ഒന്നും കൂടെ എടുത്ത് ശ്രദ്ധിച്ചാൽ മതി, ഒരു വിളക്കും. ഫ്രണ്ട് നല്ല തിരക്കാണ്, പഞ്ചവാദ്യം മേളം കാര്യങ്ങളെല്ലാം.
ഉം.
എന്നാ അങ്ങേ സൈഡിൽ ഈ ഈ ടീമിൻ്റെ, അതായത് ഈ കൊച്ചിൻ ഈ ഞാൻ തല്ലുന്ന ആ ടീമിൻ്റെ വൈഫ്, അതായത് അവരുടെ കുടുംബം നേരെ ഓപ്പോസിറ്റ് അപ്പുറത്തെ സൈഡിലാണ് പറയിടുക.
നിൽക്കുന്നത്. ഉം.
അപ്പോൾ പുള്ളിക്ക് അപ്പുറത്തോട്ട് പോകണം. സത്യം പറഞ്ഞാൽ പുള്ളിക്ക് ആ വിളക്കിൻ്റെ ഫ്രണ്ടിൽ കൂടെ മേളക്കാരുടെ കൂടെ അങ്ങ് കയറി പോയാൽ മതി
ഉം. ഉം.
അല്ലേ? അത് അത് മതി.
ഉം.
അല്ലെങ്കിൽ നമ്മളോടൊന്ന് വന്ന് പറയുക, ചേട്ടാ അല്ലെ പുറകിൽ ചെന്ന് ചേട്ടാ ഇതിലെ അങ്ങ് പൊക്കോട്ടം ചോദിക്കുക, അത് മാന്യത.
പൊക്കോട്ടെ. ഉം.
അല്ലെ പുറകിൽ കൂടെ പോകുമ്പോഴത്തേനും തൊടണമായിരുന്നു, അപ്പോൾ ആനയെ മാന്യത കാണിച്ചു കൊടുത്താനായിരുന്നു.
ഉം. ഉം.
ഇഷ്ടംപോലെ ഇപ്പം കാണുന്നില്ലേ ഓരോത്തിനൊക്കെ തൊഴിച്ച് കളയുന്നത്?
അതെ. ഉം.
ഏഹ് എന്തുകൊണ്ടാ ഇതൊക്കെ തന്നെ. അപ്പോൾ ഈ പുറകെ കൂടെ ആയിരുന്നു കിട്ടിയാനെ. നമ്മളൊരു പൂരപ്പറമ്പുകളിലും ഒരിക്കലും പ്രതീക്ഷിക്കുവല്ലാത്തൊരു കാര്യമാണ് നമ്മൾ എൻ്റെയൊക്കെ നാട്ടിൽ ഇപ്പം കണ്ടത്, ഈ അന്ന് കണ്ടത്.
ഉം.
ആരെങ്കിലും ഒരു ആനയുടെ വയറിനടിയിൽ കൂടെ ഒക്കെ ഓടൂ
ഇല്ല, കാണിക്കുന്ന മണ്ടത്തരോ?
ഓടൂ, ജീവനി പേടിയുള്ള ആരും ഓടൂ ഓട്ടെ.
ഇല്ല.
അല്ലെങ്കിൽ അവൻ മദ്യപാനിയായിരിക്കണം, ബോധമില്ലാതായിരിക്കും എന്ന് പറയാം. ബോധമില്ലാതെ കയറിയിട്ട് പോയാൽ നമുക്ക് പറയാം പോട്ടെ വെള്ളം അടിച്ചിട്ടാണ്. ഇത് തുള്ളി പോലും മദ്യം പോലും കഴിച്ചിട്ടില്ലാത്തവൻ എന്നാണ് അവർ പറയുന്നത്, എനിക്കറിയത്തില്ല.
ഉം.
ഇവൻ എന്തിനാണ് വയറിനടി കൂടുന്നത്? ഞാൻ കണ്ടില്ല ഓടുന്നത്,
ഉം. വിഷ്ണു കണ്ടില്ല.
വിഷ്ണു കണ്ടില്ല. ഞാൻ അതല്ലേ പറഞ്ഞേ, ഞാൻ ആനയുടെ വലത്തെ സൈഡിൽ ഞാൻ എപ്പോഴും ചങ്ങരംകുട്ടി ആനയുടെ കൊമ്പെ പിടിച്ചേ നിൽക്കത്തുള്ളൂ.
ഉം.
തോട്ടി എൻ്റെ കയ്യിലില്ല, തോട്ടി വിഷ്ണുവിൻ്റെ കയ്യിലായിരിക്കും. വിഷ്ണു എപ്പോഴും നടക്കപ്പം കാണും.
ഉം.
ഏഹ് അവൻ അവിടെ ഉണ്ട്. ഞാൻ ആടെ അവനറിയാം, എന്നെ നോക്കേണ്ട കാര്യം അവനില്ല.
ഉം.
നോക്കേണ്ട കാര്യം എന്നല്ല പറഞ്ഞേ, ഞാൻ അവിടെ ഉണ്ടെന്ന് അവനറിയാം, ഞാൻ അവനെ നോക്കി നിൽക്കുന്നതെന്ന് അവനറിയാം.
ഉം.
നമ്മൾ ഫ്രണ്ടിലെ കാര്യവും ഈ സൈഡിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. പുറകെ എൻ്റെ കൂടെ നിൽക്കുന്ന രണ്ട് മൂന്ന് പിള്ളേരുണ്ട്.
ഉം.
പിന്നെ നമ്മുടെ വീടിനടുത്തുള്ളവന്മാരെല്ലാം പുറകിലുണ്ട്, കോലുമായിട്ടും എല്ലാവന്മാരും ഉണ്ട്.
ഉം.
നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ നടന്നങ്ങ് പോയി.
ഉം.
അത് ഈ പുള്ളിയാണെന്ന് എനിക്കറിയത്തില്ല, നമ്മൾ ഓർക്കുന്നില്ലല്ലോ. ആ പക്ഷേ ആന എന്ന് പറയുന്നത് ഒന്നാമത് അതിന് ഒരു സൈഡേ കാണുന്നു കാഴ്ചയുള്ളൂ.
ഉം.
ആന എന്ന് ഇരുട്ടും കൂടാ മുഷിഞ്ഞ് നിൽക്കുക.
ഉം.
ഈ ആന എന്ന് പറയുമ്പോഴത്തേനപ്പം എന്നെക്കാളിലും കൂടുതൽ ശ്രദ്ധിക്കുന്നത് പുറകിൽ നിൽക്കുന്നവരെയും ഇതിലെ നടന്നു പോകുന്നവർ, ആനയുടെ കീഴെ വരുന്നവന്മാരെ ആന ശ്രദ്ധിക്കുന്നത് നൂറ് ശതമാനം അതെ ശ്രദ്ധിക്കുന്നത്.
ശ്രദ്ധിക്കുന്നത്. ഉം. ഉം.
എനിക്കറിയാം ആന ഇത് കണ്ടുകൊണ്ടിരിക്കുക. എടുത്ത് ആടി ആന എടുത്ത് ഒറ്റ ചാട്ടമാണ്
ഉം.
എടുത്ത്. നമ്മൾ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ധനേഷേ, പറഞ്ഞാൽ മനസ്സിലായോ?
ഉം.
ആനകൾ തെറ്റുന്നൊക്കെ നമുക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷേ ഇത് ആ സമയത്ത് തെറ്റ് വരാമെന്ന് എനിക്കറിയാം, പോകാമെന്ന് എനിക്കറിയാം, എൻ്റെ മനസ്സിലൊരു വിശ്വാസമുണ്ട്. എടുത്ത് ചാട്ടമാണ്. ഞാൻ ഈ കയ്യെ പിടിച്ചിട്ടുള്ളൂ. ഞാനിങ്ങനെ നിൽക്കുക, പഠിക്കുമ്പോൾ ഈ കഷത്തിരിക്കുന്നു, ഇങ്ങനെ നിൽക്കുക ഇങ്ങനെ.
ഉം.
ഇങ്ങനെ അങ്ങോട്ട് ചാടി ചാടി ഞാൻ പിടിച്ചു. എന്നാ ആന ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ രണ്ടമരം നടയുടെ ഒപ്പം വന്നു.
ഉം.
അടുത്ത കുതിയുണ്ടെങ്കിൽ ഈ വിളക്കാരനെ നെഞ്ചത്തൂടാ കുതിച്ച കുതിച്ചാൽ വിഷ്ണു എന്നോട് ചോദിച്ചു, എന്നോ കാണിക്കുന്നത് എന്നോട് ചോദിച്ചു.
ഉം. വിളക്കാരൻ്റെ കാര്യത്തിൽ തീരുമാനം. ഉം.
ഞാൻ പറഞ്ഞു, നീ എന്നാ കോപ്പ കാണിച്ചെന്ന് ഞാൻ ചോദിച്ചു.
ഉം.
നമുക്കറിയത്തില്ലല്ലോ, ഞാൻ അവനെ തെറി വിളിക്കുക, എന്തിനാ ഇവനാ ഓടിയിട്ടാണെന്ന് അറിയത്തില്ലല്ലോ.
ഉം.
അന്നേരം അവന്മാർ ഇങ്ങോട്ട് പറയുന്ന നമ്മുടെ പിള്ളേരും വന്നു പറഞ്ഞാൽ ഇവൻ ആനയുടെ അടി ഓടിയതാണ്, ആന പേടിച്ചു പോയി.
ഉം.
അതാരും ശ്രദ്ധിക്കുവോ, അതിനെക്കുറിച്ച് ആരും പറഞ്ഞില്ല. ആന അവിടെ അവിടെ കിടന്ന് വെപ്രാളം കളിച്ച ആന.
ഉം.
ഈ ആന അവിടെ എന്തെങ്കിലും കാണിച്ചിരുന്നേ ഉണ്ടല്ലോ, ആ ഫ്രണ്ട് നിൽക്കുന്നവര് ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ ധനേഷേ.
ഉം. ഉം.
ആനക്കാരനെ സംബന്ധിച്ച് കഴിവത് നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അവർ രക്ഷപ്പെടും.
ഉം.
എങ്ങനെയെങ്കിലും അവർക്ക് സാഹചര്യം കിട്ടും, അല്ല തെറിച്ചു പോവും.
കിട്ടും. ഉം.
അതുപോലെ പെട്ടു പോകുന്നവരൊക്കെ പോകത്തുള്ളൂ.
ആന അടിച്ചു കളയണമെങ്കിൽ നമ്മൾ തെറിച്ച് പോകത്തേ ഉള്ളൂ.
അത് അതറിഞ്ഞ് തന്നെയല്ല ആനക്കാരൻ നിൽക്കുന്നത്.
ഉം.
ഞാൻ കൊമ്പെ പിടിച്ച് നിൽക്കുന്നത് അതിന് വേണ്ടി തന്നെയാണ്.
ഉം.
അടിച്ചു കളഞ്ഞാൽ ഞാൻ പോവും, എനിക്കറിയാം എന്തോ ഒരു ദൂരം എന്നാ ആനക്കാരനാണ്.
തെറിച്ച് പോകണം. വിഷ്ണു നടക്കി പുറകില്ല, വിഷ്ണു പുറകോട്ട് പോയി കഴിഞ്ഞാൽ വിഷ്ണു രക്ഷ. ഉം.
അതുകൊണ്ടല്ലേ അവൻ ഞാൻ തോട്ടിയും പിടിയും കൊടുത്ത് അവിടെ നിർത്തിയേക്കുന്നത്. പിന്നെ നമ്മൾ കൂടെ ആളെ നിർത്തുന്നത്?
ഉം.
എൻ്റെ തോട്ടിയും പിടി ഇരുന്നിട്ട് എൻ്റെ തോട്ടി ഇരുന്നിട്ട് തന്നെ ആരും ഇരിക്കുന്നത്, കൊമ്പെ പിടിച്ചോണ്ടിരിക്കുന്നത് എൻ്റെ ഈ തോട്ടി ഇരുന്നിട്ട് തന്നെ കാര്യം.
ഉം. ഉം.
ആന അടിച്ച് കൂടെ കളഞ്ഞു കഴിഞ്ഞാൽ തോട്ടിയായിട്ട് ഞാനങ്ങ് പോകില്ലേ?
ഉം.
ഇപ്പം എന്നെ അടിച്ച് കളയുവാണെങ്കിൽ അവനെന്തെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പം ആന പേടിച്ചു പോയി. ആന ആ ഞാൻ അവനും ചീത്ത വിളിച്ചു.
വിഷ്ണു വിഷ്ണു നന്ദുപാപ്പാനെ ചീത്ത വിളിച്ചു. ഉം. രണ്ടുപേരും കാര്യം അറിയുന്നില്ല.
സത്യം പറഞ്ഞാൽ അവൻ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടായിരുന്നു, അവൻ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അവൻ വീട്ടിൽ പോയപ്പോൾ അവൻ രണ്ടെണ്ണം അടിച്ചിട്ടാ വന്നത്.
ഉം.
ഞാനവിടുത്തെ പോയം കുടിച്ചിട്ട് വല്ലതും തോട്ടിക്ക് മാന്തിയതാന്ന് ഞാൻ ഓർത്തത്. ആന പേടിച്ചു പോകും, ആ സൈഡ് കാണത്തില്ല, കാര്യം ഇല്ലല്ലോ, പേടിച്ചിട്ടായിരിക്കും ഞാൻ ഓർത്തത്.
ഉം. ഉം.
ഞാനങ്ങനെ കാണിച്ചതല്ല. അത് കഴിഞ്ഞപ്പോൾ സംഭവം മനസ്സിലായത്. ആന ഒരു അഞ്ച് മിനിറ്റത്തേക്കൊന്നും തുമ്പുകൾ ആ വീട് തുമ്പുകളൊന്നും വിറയ്ക്കുക.
ഉം.
എത്രയോ ജനങ്ങൾ കണ്ടു നിൽക്കുന്നുണ്ട്. ആ കരയിലുള്ളവരൊക്കെ എനിക്ക് തോന്നുന്നു ചെറുപ്പം തൊട്ടേ അവിടെ ആനയെ കാണുന്നവരാ.
ഉം.
ചാന്നാനിക്കെട്ടുകാരുടെ തൊട്ടപ്പുറം രണ്ട് കിലോമീറ്റർ അപ്പുറം ആനകളുടെ വീടാ വർഷ വർഷങ്ങളായിട്ട് പല പല ഡേഞ്ചർ ആനകളെ കണ്ടിട്ടുള്ളവന്മാരാ.
ഉം. ഉം.
ഒരുത്തനും വിവരമില്ലാത്തവരാണുള്ളത്.
ഉം.
ആന എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആരോട് ആരുടെ ആർക്കായിരിക്കും ഉത്തരവാദിത്വം?
ഫസ്റ്റ് നന്ദുപാപ്പൻ്റെ പേര്.
എൻ്റെ എൻ്റെ കുഴപ്പം കൊണ്ടാണെന്ന് തന്നെ പറയുള്ളൂ. ആ അവനോ അവൻ അവൻ പോക്കത്തിന് കാണിച്ചിട്ടാ കണ്ടി. ഇപ്പം ഇതിന് പറയുന്നില്ല എന്ന് പറഞ്ഞാലേ ഇതുകൊണ്ടാന്ന് പറയും അല്ലേ? അങ്ങനെയല്ലേ പറയത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
അങ്ങനെ പറയത്തു. സാറ് ചോദിക്കുവാണെങ്കിൽ, മുതലാളി ചോദിക്കുവാണെങ്കിൽ ആരോട് ചോദിക്കും?
ഉം.
നിനക്ക് ശ്രദ്ധിക്കാൻ മേലായിരുന്നു, അവൻ പോയപ്പോൾ നിനക്ക് പിടിച്ചു മാറ്റാൻ മേലായിരുന്നു ചോദിക്കും.
ഉം.
ഇപ്പം അങ്ങനല്ലേ ചോദിക്കുന്നത്?
ഉം.
നീ എന്തിനാ അങ്ങനെ തല്ലി? അവരങ്ങനെ ചെയ്താലേ നീ അങ്ങനെ തല്ലാവോ?
ഉം.
നിന്റെ ഭാഗത്തല്ലേ ഒരു കൊച്ചിനെയൊക്കെ എടുത്തോണ്ട് ഇങ്ങനെ തല്ലാവോ? ശരിയാണ്, ആ കൊച്ചിനെ എടുത്തോണ്ടിരിക്കുമ്പോഴത്തേനും തല്ലരുത്. പക്ഷെ കൊച്ചിനെ ഞാൻ തല്ലിയിട്ടില്ല.
ഉം.
എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളാണ് സത്യം. ഞാൻ ആ കൊച്ചിൻ്റെ എൻ്റെ കൊച്ചിൻ്റെ മുടിയിൽ എൻ്റെ കൈ മുട്ടിയിട്ടില്ല.
ഉം.
ഞാൻ അവനെ തല്ലിയത് അവൻ്റെ പെടലേട് ഇവിടെ തല്ലിയത്.
ഉം.
അവൻ്റെ വായിൽ നിന്ന് അവനോട് ഞാൻ ചോദിച്ച ചോദ്യത്തിന് അവൻ എന്നെ വിളിച്ചതിനാണ് ഞാൻ അവനെ പ്രതികരിച്ചത്.
ഉം.
അല്ലാതെ എനിക്ക് ഒരു മുൻവൈരാഗ്യമോ ആ പുള്ളിയായിട്ട് എനിക്കൊരു ഞാൻ കണ്ടിട്ടും കൂടിയില്ല പുള്ളിയെ, എന്നെ അറിയത്തില്ല.
ഉം.
പിന്നെ എന്തിനാ ഞാൻ പുള്ളിയെ തല്ലുന്നത്? എനിക്ക് എന്തായാലും രസം കിട്ടുമോ? അതാ ഞാൻ ചോദിക്കുന്നത്. എന്നാൽ പിന്നെ ഈ ഇവനൊക്കെ ഈ ഈ ആനയുടെ അടിയിൽ കൂടെ കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും രസം കിട്ടുമോ?
ഉം.
പോലീസുകാർ ചോദിച്ചപ്പോൾ തന്നെ അവൻ പറഞ്ഞതാ, സാറേ മൊത്തം ചുറ്റും ആളായിരുന്നു, ഫാമിലി പറയിട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം നോക്കിയപ്പോൾ ആനയുടെ അടിയിൽ കൂടെ മാത്രമേ ഗ്യാപ്പ് ഉണ്ട്, ആ ഗ്യാപ്പിൻ്റെ അടിയിൽ കൂടെ അങ്ങ് ഓടിയെന്ന്.
ഉം.
അപ്പോൾ പോലീസുകാർ ചോദ്യം അവനോട് ചോദിച്ചായിരുന്നു, അത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം.
അവർക്ക് മനസ്സിലായി എൻ്റെ ഭാഗത്ത് ഇല്ലെന്ന്.
മിസ്റ്റേക്ക് ഇല്ലെന്ന്. ഉം.
എന്നാലും അവർ അവർ പറയേണ്ടതും കേൾക്കേണ്ട മൊത്തം ഞാൻ കേൾക്കണം.
ഉം.
ഏഹ് അപ്പം അവിടുത്തെ ആ തെറ്റിദ്ധാരണകൾ നിർത്തി. എന്നിട്ട് അവന് പിന്നെ അവരുടെ ഞാൻ പിന്നെ ജാതി കൂട്ടിയാണ് തെറി വിളിച്ചെന്നു.
ഉം.
എനിക്കൊരു മുൻപരിചയമില്ലാത്ത ഇവൻ്റെ ജാതി എന്നാന്ന് ഞാൻ എങ്ങനെ അറിയുന്നത്?
ഉം.
ശരിയല്ലേ? ഞാൻ ഏതൊക്കെ ജില്ലയെ പരിപാടിക്ക് പോകുന്നു, ഏതൊക്കെ വീട്ടിൽ പോയി കഴിക്കുന്നു, ഏതൊക്കെ കൂട്ടുകാരായിട്ട് കമ്പനി കൂടുന്നു, ഇതെല്ലാം ജാതി നോക്കിയിട്ടാണോ?
ഉം.
ഒരു മുൻപരിചയമില്ലാത്ത ആ പുള്ളി എങ്ങനെ ജാതി ഞാൻ അറിയുന്നേ?
ഉം.
ഏഹ് പക്ഷെ പിന്നെ എന്ത് എന്താണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് മനസ്സിലായി. എൻ്റെ മെഡിക്കലൊക്കെ എടുത്തു. ആ കൊച്ച് എന്നെ ഗാന്ധി ആശുപത്രിയിലാണ് കൊണ്ടുവന്നത് മെഡിക്കൽ എടുക്കാൻ വെളുപ്പിനെ.
ഉം.
ആനയെ കൊണ്ട് കെട്ടി പോലീസുകാർ വന്ന് എൻ്റെ കൂടെ ഒന്ന് ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ഈ ആനയെ കൊണ്ടുവന്ന് ഓണറിൻ്റെ വീട്ടിൽ കെട്ടി കൊടുക്കാതെ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
വരത്തില്ലെന്ന്.
അവിടെ ചെന്ന് കെട്ടി മുതലാളി മറിയ സാറും പറഞ്ഞു, ഞാൻ കഴിക്കാൻ കഴിപ്പ് നിർത്തിയേക്കുക സാറേ. ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ സാറേ നമുക്ക് മെഡിക്കൽ എടുക്കാം, ഞാൻ വരാൻ തയ്യാറാന്ന് പറഞ്ഞു. ഞാൻ നേരെ വണ്ടിക്കകത്ത് കയറി നേരെ ആദ്യം അവിടെ കൊണ്ടുപോയി.
ഉം.
സി എ ഉണ്ടായിരുന്നു, എൻ്റെ മെഡിക്കൽ എടുത്ത് കുറേ നേരം ഇരിക്കേണ്ടി വന്നു. മെഡിക്കൽ കെട്ടി ഒരു കുഴപ്പവുമില്ല.
ഉം.
ഞാൻ ആ ഡോക്ടർ തന്നെ ചോദിച്ചു, ആ കൊച്ചിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ കൊച്ചിന് ഒരു വേണ്ടെന്ന്. ഞാൻ നോക്കുമ്പോൾ അതിലെ ഓടി നടപ്പുണ്ട് ആ കൊച്ച്.
ഉം.
അവരുടെ ഭാഗം ഒന്ന് പിടിച്ചു നിർത്തണ്ടേ, ഇല്ലെങ്കിൽ അവന് ദോഷമാണ്.
ഉം.
ആ കൊച്ചില്ലായിരുന്നെങ്കിൽ അവിടെ ഉള്ളവന്മാരെല്ലാം കൂടെ അവനെ തല്ലുള്ളൂ.
ഉം.
ആനയൊന്ന് വട്ടം കറങ്ങിയിരുന്നെങ്കിൽ എന്നെ തല്ലിയാണ് ഇല്ലേ?
ഉം. തീർച്ചയായിട്ടും.
അങ്ങനെ അത് ഉറപ്പാ, എനിക്കറിയാം. കാരണം ആനയെ കണ്ട് ആസ്വദിക്കാൻ വരുന്നതല്ലല്ലോ. എന്നാൽ ഇതിനൊക്കെ എന്തിനാ ഈ ഇത്രയും വലിയ കരയിലെ ജീവിയെ ഒരു വിധത്തിലാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത്?
ഉം.
ഏ നമ്മുടെ ജീവിത മാർഗമാണ്.
പോട്ടെ, അടിയിൽ കൂടെ പോയപ്പോൾ ആ മെയ്ച്ചങ്ങനെ ലൂസായി കിടന്നാലും മെയ്ച്ചങ്ങനെ ആ കൊച്ചിൻ്റെ തലടം തട്ടിയാൽ എന്തായിരുന്നു ഈ അവസ്ഥ?
കൊച്ചില്ലായിരുന്നു കയ്യിൽ അന്നേരം.
അന്നേരം കൊച്ചില്ലായിരുന്നു.
അന്നേരം കൊച്ചില്ല. കൊച്ചുണ്ടെങ്കിൽ അവനങ്ങനെ ഓടാൻ പറ്റത്തില്ല, അവനതിന് മുമ്പ് വീഴും.
ഉം. ഉം.
കാരണം അവനിച്ച് വയറുള്ളതാണ്.
ഉം.
അങ്ങനെ വയറ്റടി കൂടെ എന്നാണ് ഈ കൊച്ചിനെ പിടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ കുനിയുമ്പം വീഴും.
ഉം. വീഴും.
അപ്പം ആ ഇച്ചിരി സ്ലോ ഇച്ചിരി പതുക്കെ ആയി പോകും. പതുക്കെ ആവുമ്പം ഈ അമരം കറക്റ്റ് അവൻ്റെ മുട്ടുകാലയിലോ അല്ല മുട്ടിയിറട്ടാലോ ആയിരിക്കും, അല്ല നടുവേലോ ആയിരിക്കും.
ഉം. ഉം.
കയറി ചവിട്ടി എന്ത് പറ്റും? നേരെ കൊച്ചുമായിട്ട് അടിച്ച് വീഴുന്ന അടക്കോട്ടായിരിക്കും.
ഉം.
പിന്നെ ആന എന്ത് കാണിക്കുമെന്നോ എങ്ങനെയാണെന്നോ എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റുമോ?
പറ്റത്തില്ല.
പിന്നെ ആരെങ്കിലും കുറ്റം വേണ്ട വല്ല കാര്യമുണ്ടോ?
ഉം.
ഉണ്ടോ?
പിന്നെ രണ്ടാമത് കൊച്ചിനെ എടുത്തോണ്ട് വന്നാണോ?
പുള്ളി കണ്ട് ഞാൻ ആനയുടെ താടക്കടിയിൽ കൂടെ ചെന്നിട്ട് ഇതറിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ പുള്ളിയെ വിളിച്ചു.
ഉം.
പുള്ളി എത്ര വലിയ രാജാവായി പോവാവോ, എന്തോ ഭാഗ്യ ആ ആ കരിമ്പിലെ മഹാദേവൻ്റെ അനുഗ്രഹം കൊണ്ട് ആനയൊന്നും അവിടെ കാണിച്ചില്ല.
ഉം.
അത് ജനങ്ങളാരും മനസ്സിലാക്കിയില്ല.
ഉം.
അവിടെ ആനക്കാരനെ ബുദ്ധിമുട്ടോ ആ അവിടെ നടന്ന എന്താണെന്ന് ആരും ന്യായീകരിക്കുന്നില്ല.
ഉം.
മൊത്തം നമ്മുടെ തലയിലോട്ട് വെച്ചങ്ങ് തന്നു.
വെച്ചു. ഉം.
അവൻ രാജാവായി പോകണ്ടല്ലോ, ഞാനെ വിളിച്ച് ചെയ്യാൻ പറഞ്ഞു. അവനോട് പതുക്കെ ഞാൻ പറയുന്നത്, ആർക്കും മനസ്സിലായിട്ടില്ല.
ഉം.
അവനെ വിളിക്കുന്ന മാത്രമേ കാണുന്നത്. ആ വീഡിയോയ്ക്കകത്ത് അവൻ്റെ ചെവിയിലാണ് ഞാൻ പറയുന്നത്.
ഉം.
ഇത് ചേട്ടൻ്റെ അച്ഛനോ എൻ്റെ അച്ഛനോ അല്ലേ നിൽക്കുന്നു, ഇത് ആനയാണ്.
ഉം.
ഇത് പറഞ്ഞു തരുന്നതിന് മുമ്പ് അവൻ്റെ വായിൽ നിന്ന് വന്ന ഭാഷ എനിക്ക് സഹിക്കാൻ മേലാത്തായിരുന്നു.
ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ അടിച്ചത്, പടപടയെന്ന് അടിച്ചത്.
ഉം.
അത് എന്നെക്കാളും പൊക്കം കുറവാണ്. ഞാൻ അവനെ അടിച്ചത് അവൻ്റെ പെടലിക്കാ, പുറയില്ല.
ഉം.
ആ വീഡിയോ കാണുന്നവർ ഒന്നും കൂടെ എടുത്തൊന്ന് കണ്ടുപോവുകയാണെങ്കിൽ മനസ്സിലാവും.
ഉം.
പിന്നെ എന്നാ എന്നാ പറയുന്നത്, ഈ ഈ കൊച്ചിനിട്ട് ഒരു അടി, ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മളടിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളില്ല വലിയ ആരോഗ്യമാണെന്നല്ല പറഞ്ഞു.
ഉം.
ഇപ്പം എനിക്കൊരു പത്ത് എഴുപത്തഞ്ച് എൺപത് കിലോ ഉണ്ട് വെയിറ്റ് ഉണ്ട്.
ഉം. ഉം.
അപ്പം ഞാനൊരു അടി കൊടുക്കുമ്പോൾ എന്നാളും അതിൻ്റെ ഇരട്ടി കാണും.
തൂക്കം കാണും.
ആരും തല്ലുമ്പോൾ ആരെയും പതുക്കെ തല്ലത്തില്ല.
ഉം.
കലിപ്പുകൊണ്ട് തല്ലുമ്പോൾ നമ്മുടെ പൂർണ്ണ ആരോഗ്യം എടുത്ത് തല്ലുള്ളൂ.
തലത്തുള്ളൂ.
അപ്പം ആ അങ്ങനെ ഒരു അടിയാ കൊച്ചിൻ്റെ വേണമെങ്കിൽ ആ കൊച്ചിൻ്റെ അവസാനമായിരിക്കും.
ഉം.
ഏഹ് ഇവനെന്തിനാ അതിൻ്റെ അടി കൂടെ പോകുന്നത്? അവന് അന്നേരം അവനെ അത് അന്നാ ഒരു പിന്നെ ആ വീഡിയോ ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടതല്ലേ, ഇപ്പോഴും കാണാമല്ലോ. ആ വീഡിയോയ്ക്കകത്ത് കറക്റ്റ് അവനെ ഞാൻ വിളിക്കുന്നതും അവനെ തല്ലുന്നതും മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
അതെന്നാ ഒരു വീഡിയോ.
ഉം.
അവൻ അവിടം തൊട്ടേ ഇവൻ ഈ വീഡിയോ പിടിച്ചോണ്ട് വരുന്നവനാ.
ഉം.
അപ്പോൾ അവൻ്റെ ബാക്കിയില്ലേ? അപ്പം മനഃപൂർവ്വം അത് അവിടുന്ന് ഇവനെ ചാടിയത് കട്ട് ചെയ്തു.
കട്ട് ചെയ്തു. ഉം.
അവൻ്റെ ഉണ്ടത് എനിക്കറിയാം. ആ വീഡിയോ എടുത്തവനെ എനിക്കറിയാം.
ഉം.
ഏഹ് അവൻ അവിടെ തൊട്ടേ ഉണ്ട് വീഡിയോ എടുക്കുന്നത്. വേറെ രണ്ട് മൂന്ന് പേരുടെയും ഉണ്ടായിരുന്നു വീഡിയോ.
ഉം. ഈ വീഡിയോ അപ്പം ഫുള്ള് വീഡിയോ.
ഏതാ ആനയുടെ ഞാൻ ഞാൻ അവനെ തല്ലുന്നില്ലേ, ആ തല്ലുന്നതിൻ്റെ നേരെ പുറയിലായിട്ട് ഒരാൾ നിന്ന് വെച്ച് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഏതാ അവിടുന്ന് വരുന്നതേ വീഡിയോ മൊത്തം പുള്ളിയുടെ ആ പുള്ളിയുടെയിലും ഉണ്ട്.
ഉം. ഉം.
പിന്നെ അവനോടുള്ളാണ്ട് അവനെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചല്ലായിരിക്കും. പിന്നെ ആ ന്യൂ കുറേ ന്യൂസിനകത്തൊക്കെ ഇങ്ങനെ വന്നായിരുന്നു.
ഉം.
എന്നെ കുറേ ന്യൂസുകാരൊക്കെ വിളിച്ചു. ഞാൻ പറയും എനിക്ക് താല്പര്യമില്ലെന്ന്.
ഉം.
കാരണം പിന്നെ നമ്മളെന്തിനാ അതിൻ്റെ പുറകെ കടിച്ചു തൂങ്ങിക്കൊണ്ട് നടക്കുന്നത്?
അതെ. ഉം.
ഏഹ് അതുകൊണ്ട് ഞാൻ ആ കേസ് ഇട്ട് വിട്ടു. അതാണ് ഒരുമാതിരിപ്പെട്ടവരുടെ എല്ലാവരുടെയും തെറ്റിദ്ധാരണ.
അല്ല, പോലീസ് സ്റ്റേഷനിൽ അപ്പം നമ്മൾ ഈ ഫുള്ള് വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, കിട്ടിയില്ല അവർക്ക്.
കിട്ടിയില്ല.
അവനോട് ചോദിച്ചപ്പോൾ അവൻ തന്നെ സത്യം പറഞ്ഞു.
ഉം.
Police station C C C C T V ഉണ്ടല്ലോ, പോലീസുകാരെ പേടിച്ചിട്ടാവും പറഞ്ഞതെന്ന് പുറത്തേ നിന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ഉം. ഉം.
പോലീസുകാർ പേടിപ്പിച്ച് പറയിപ്പിച്ചാന്ന്. അവർക്ക് എന്നെ ഓട്ടമുണ്ടോ? അല്ല, എനിക്ക് എന്നെ വല്ല സ്വാധീനമല്ലേ ഉള്ളൂ.
ഉം.
എന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ അമ്മാമാരുമില്ലാണ് പോലീസുകാർ.
ഉം.
അല്ല, ഞാൻ അംബാനിയുടെ മോനൊന്നും അല്ലല്ലോ. അവന് ഇപ്പം സ്റ്റേഷനിലെല്ലാം നല്ല സി സി ടി വിയാണ്.
ഉം.
അതായത് ഈ ചെറിയൊരു സൗണ്ട് ഉണ്ടല്ലോ, അത് ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റും.
ഉം.
അവനവിടെ പറയുന്നതും ആ സ്റ്റേഷനിലുള്ളവരെല്ലാവരും പറയുന്നത് അവിടെ റെക്കോർഡായിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ പോലീസുകാർ കള്ളന്മാരാവൂ.
അവൻ വന്നിട്ട് പോലീസുകാരൊക്കെ പറഞ്ഞു ഇന്ന സംഭവം.
അവൻ ആദ്യം തർക്കിച്ചു, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല സാറേ, സത്യമായിട്ടും അങ്ങനെ ഇങ്ങനെ മറ്റേ പോലീസുകാർ രണ്ട് ആടി നിൻ്റെ അതിന് മുമ്പുള്ള വീഡിയോ കിട്ടിടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഞാനവിടെ ഇരിക്കുക.
ഉം. ഉം.
ഞാൻ എപ്പം വന്നിരിക്കുന്നു, ഉറങ്ങിയിട്ട് പോലുമില്ല.
ഉം.
അപ്പം എന്നാ ഞാൻ അവിടെ ഒരു ചായ കൊണ്ടുത്തന്ന ചായ കുടിച്ചോണ്ടിരിക്കുക. അപ്പോൾ തന്നെ അവനവിടെ നിർത്തിയേക്കുക. അവനോട് നല്ല ഇച്ചിരി ചൂടായ സംസാരിച്ചത്.
ഉം.
സാറേ എൻ്റെ കുഞ്ഞാണ് സത്യം, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല സാറേ, ഞാൻ ഓടിയിട്ടില്ല, അങ്ങനെ ഇങ്ങനെ. പോലീസുകാർ രണ്ട് ആട്ടം ചാടി ചെയ്ത് കണ്ടാ വേറെ വീഡിയോ ഞാൻ കണ്ടു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സാറേ ഒരു അബദ്ധം പറ്റിയതാ, ഇന്ന പോലെ തിരക്കായിരുന്നു, പറയിടാൻ വേണ്ടി പെട്ടെന്ന് ഗ്യാപ്പ് കണ്ടപ്പം ഞാൻ അറിയാതെ അങ്ങ് ഓടിപ്പോയത് ആനയുടെ അടിയിൽ കൂടെ.
ഉം. ആനകടി കൂടെ
അപ്പം ആനയുടെ അടിയിൽ കൂടെ.
ഗ്യാപ്പ്.
അപ്പം പോലീസുകാർ വേറൊരു ചോദ്യം അവനോട് ചോദിച്ചായിരുന്നു.
ഉം.
ആ അത് പറയാൻ പറ്റത്തില്ല. എന്നോട് വന്ന് പറഞ്ഞപ്പോൾ കൊള്ളാൻ പറഞ്ഞു.
ഉം.
എഴുതി വെക്കണ്ടാക്കുമായിരുന്നു, അവൻ്റെ എഴുതി വെക്കണമായിരുന്നു.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ പുള്ളി ആ സഹോദരൻ ഒരു മാധ്യമങ്ങളിൽ കണ്ടിട്ട് പറഞ്ഞില്ലേ, എനിക്ക് നഷ്ടപരിഹാരം പിന്നെ എന്നെ പേ പേടിപ്പിച്ച പോലീസുകാർ പറയിപ്പിച്ചാൽ മതി.
ഉം. ഉം.
അത് തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വരാൻ പോലീസുകാരെന്നെ ഞാൻ ഏതാ ചോദിക്കുന്നത്, അവിടുത്തെ പോലീസുകാരെന്നെ പൊട്ടന്മാരാണോ?
ഉം.
അതിനുള്ള കേസില്ലെന്ന് അവർക്ക് മനസ്സിലായി.
ഉം.
പിന്നെ ജനങ്ങളെല്ലാം ലോറി തടഞ്ഞു, ആനയെ വണ്ടി കയറ്റി. ആ സമയത്ത് എൻ്റെ വിജയനാനയെങ്ങാനും ആയിരിക്കണമായിരുന്നു.
ഉം.
വിജയനാന ആണെങ്കിൽ ഞാനൊന്നും ചെയ്യത്തില്ല, ഞാൻ ചുമ്മാ ഫ്രണ്ടിൽ കൂടെ അങ്ങ് നടന്നു പോവുള്ളൂ. ഈ ജനമെല്ലാം കൂടെ എന്നെ തല്ലാനിങ്ങ് വന്നോട്ടെ,
ഉം.
എനിക്കറിയാം, അനുഭവമുള്ളവനെ മേത്ത് പോലും നടത്തില്ല.
ഉം.
അത് സത്യമായ കാര്യമാണ്, അതിനെ അറിയാവുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. ചിലപ്പോൾ നമുക്കിട്ടും കിട്ടും കേട്ടോ, വേറെ കാര്യം. നമ്മുടെ ആന ഒന്നുമില്ല, അതിങ്ങനെ എൻ്റെ കൂടെ വന്ന് ആ ലോറി കയറി, ഞാനും ലോറിക്ക്, അത് അത്രയും ജനങ്ങളല്ലേ.
ഉം.
നമ്മൾ അറിയാവുന്നവരുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ചാടി അങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പോൾ ഈ എന്നാ എല്ലാം കൂടെ കയറി നമ്മളെ കയറി നെഞ്ചത്ത് കയറി ചണ്ട കൂട്ടും.
ഉം.
എനിക്കിച്ചിരി വയ്യാഴിയൊക്കെ കൊള്ളാം, ഏഹ് കുടുംബമുണ്ട്, പ്രാരാബ്ദങ്ങളൊക്കെ ഉണ്ട്, കുടുംബത്തെ തട്ടി ജീവിക്കുന്നവനാ.
ഉം. ഉം.
അപ്പോൾ നമുക്കൊരു കുടുംബം നശിപ്പിക്കണമെന്നൊന്നും ആഗ്രഹമില്ല.
ആഗ്രഹമില്ല. ഉം.
അപ്പോൾ അവിടെ ഒരു പിഞ്ചു കുഞ്ഞിനെ ആനക്കാരൻ തല്ലി, കൊച്ചിൻ്റെ ബോധം പോയി എന്ന് പറയുമ്പോൾ കാരണം പോലും ആരും തിരക്കത്തില്ല.
ഉം. ഉം. നമ്മൾ തല്ലിയിട്ടില്ലെന്നുള്ളതാണ് സത്യം.
ഞാൻ തല്ലിയിട്ടില്ല. ഇപ്പം ഞാനാണെ തന്നെ ഒരു കൊച്ചിനെ ഒരുത്തൻ തല്ലി, എന്തിനാ തല്ലിയെന്ന് നമ്മൾ തിരക്കുമല്ല.
ഉം.
ഒരു കൊച്ചിനെ തല്ലിയെന്നാ കേട്ടത്.
ഉം.
അപ്പം സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ആ പാവപ്പെട്ടവരൊന്നും ചെയ്ത് കാണത്തില്ലായിരിക്കും.
അതെ. ഉം.
ഏഹ് അന്വേഷിച്ചാലേ അറിയത്തുള്ളൂ.
ഉം.
എന്നിട്ട് നമ്മുടെ വരുന്നവനെല്ലാം നമ്മുടെ നെഞ്ചത്തോട്ട് ലോറിക്കകത്ത് കല്ലെടുത്തെറിയുന്നു, കാറ്റ് കുത്തി വിടുന്നു.
ഉം. ഉം.
എന്തൊരു മര്യാദയാ, എന്തൊരു മര്യാദയാ അല്ലേ? ഈ കാറ്റ് കുത്തി വിടുന്നതിന് മുമ്പേ ഇവന്മാരെ ആനയും കൊണ്ട് ഞാൻ നടന്നു പോകുന്ന വഴിക്ക് എന്നെ ഇവന്മാരങ്ങ് വലിച്ചടച്ചോണ്ട് അങ്ങ് പോവാന്ന് വെച്ചു.
ഉം.
എന്നെ വലിച്ചടച്ചോണ്ട് പോയി. പോയി കഴിയുമ്പോൾ എൻ്റെ ജീവൻ രക്ഷയ്ക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ ഞാനും ചെയ്യും.
ഉം.
ജീവന് പേടിയില്ലാത്ത ആരാ ഉള്ളത്?
അതെ.
നമുക്കും രക്ഷപ്പെടണ്ടേ? അത് ഏത് സാധനമാണേലും വഴി കൂടെ സ്ഥിരകാല ബോധമില്ലാതെ നടന്നു പോകുന്നവനാണേലും അവൻ കുഴി വീഴുന്ന മരിക്കാനാന്ന് അവനറിയാം.
ഉം.
മന്ദബുദ്ധി ആണേലും മന്ദബുദ്ധി അവന് ഗുണമൊന്നും ഇല്ലാത്തവനാ, വഴി കൂടെ ചുമ്മാ നടക്കുന്നവനാ. പക്ഷെ അവൻ കുഴി വീഴുന്നത് അവൻ ചത്തുപോകുന്ന അവനറിയാം, മന്ദബുദ്ധി ആയാലും.
അതെ. ഉം.
അപ്പം അങ്ങനെ മന്ദബുദ്ധി ആവുന്നത് അല്ലേ? ശരിയല്ലേ?
ഉം.
അപ്പം നമുക്ക് അതിനെ വലിച്ചോണ്ടങ്ങ് പോവാന്ന് വെച്ചു. ഇവന്മാർ ഇവന്മാർ വലിച്ചോണ്ടങ്ങ് പോയി കഴിയുമ്പോഴത്തേനും ഈ ആനയുടെ കാര്യം എന്നായി? ഈ ആന എന്തെങ്കിലും കാണിക്കാൻ മേലാഴിയെന്നുണ്ടോ?
ഒരിക്കലുമില്ല.
അത്രയും സ്ത്രീകൾ
ഉം.
അത്യാവശ്യം ഞാൻ കണ്ടോണ്ടിരിക്കും, അടിച്ചിട്ട് നേരെ നിൽക്കാൻ മേലാത്ത കുറേ കാരണവന്മാർ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ത്രിപിൾ ചങ്കായിട്ടാണ് നിൽക്കുന്നത്.
ഉം. ഉം.
ഏതാ ഫൂ നൂതിയാ പറന്നു പോകുന്ന ടീമുകളൊക്കെ എനിക്കറിയാം ഒരുമാതിരിപ്പെട്ട എല്ലാവരെയും.
ഉം.
ഏഹ് അറിയാമെന്നും വെച്ചോണ്ട് നമുക്ക് കാര്യമൊന്നുമില്ല. അവർ അനുഭവിക്കും അവർ ചെയ്തതിൻ്റെ, അല്ല ഞാനൊന്നും പറയത്തില്ല. അപ്പം എന്ത് ചെയ്താൽ ഇവർ അതിന് ഇവരെന്നാ ചെയ്യും? ആന തെറ്റിയിരുന്നെങ്കിൽ നമ്മളവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ കൂട്ടുകാരും എല്ലാവരും പാടെ വണ്ടി കയറ്റാനേ.
ഉം.
ഇല്ലെങ്കിൽ എനിക്കല്ലാതെ അറിയാം, ഞാൻ ആനപ്പണി ചെയ്യുന്നത്.
ഉം.
എനിക്ക് ആ കായ കഴിച്ചിട്ട് ഞങ്ങളെ വട്ടം കോരിയിട്ട് ചാടി മുകളിലോട്ട് കയറി ഇരിക്കാൻ അറിയാൻ പറ്റിട്ടൊന്നുമല്ല.
ഉം.
ഏഹ് അത്യാവശ്യം ഇവന്മാർ ഒരു അഞ്ചെട്ട് പേര് നിന്നെറിയണം എൻ്റെ മേത്ത് കൊള്ളണേ തന്നെ.
ഉം.
ഏഹ് അതിന് മുമ്പേ ആന കാണിക്കാനുള്ള ആനയും കാണിച്ചോളൂ.
ഉം.
ആനക്കാർക്ക് ചേർന്ന പണിയല്ല. പണ്ടൊക്കെ നടക്കുമായിരുന്നു, ഇപ്പോൾ നടക്കത്തില്ല. ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയ അല്ലേ.
അതെ. ഉം.
ഏഹ് പണ്ടൊക്കെ നടക്കുമായിരുന്നു, ഇഷ്ടംപോലെ ആൾക്കാർ ചെയ്തിട്ടുമുണ്ട്. നല്ല ഒന്നാം തരം നല്ല പണി അറിയാവുന്ന ഇപ്പോഴും നല്ല ഫീൽഡിൽ നിറഞ്ഞു നിൽക്കുന്ന ആനക്കാരുണ്ട് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഉം.
ഞാനൊന്നും ഒന്നും അല്ലാത്തതെടുത്ത് കാണിച്ചവരൊക്കെ ഉണ്ട്, എനിക്കറിയാം. അങ്ങനെയുള്ള എൻ്റെ കൂടെ നിന്നിട്ടുമുണ്ട്. ഇപ്പം നല്ല അടിപൊളി ആന കയറുന്നവരുമുണ്ട്, പേര് ഞാൻ പറയത്തില്ല. അവർക്കൊക്കെ നമ്മളെ കാണുമ്പോൾ പുച്ഛമൊക്കെയാണ്.
ഉം.
ഞാൻ ഞോലാന കയറുമ്പോഴത്തേനും കൂടെ തീറ്റ തീറ്റ വെട്ടാൻ, ഞാൻ തീറ്റ വെട്ടാനൊക്കെ നിന്നിട്ടാണ് വന്നത്.
ഉം.
കൂടെ നിൽക്കും. ഒത്തിരി തെറിവുകൾ കേട്ട് നിന്നവരൊക്കെ ഉണ്ട്.
ഉം.
ഏഹ് അവരൊക്കെ നമ്മളെ കാണുമ്പോഴത്തേനും നമ്മൾ ഒന്നും മേടിച്ചിട്ടുമില്ല, ഞാനൊട്ടൊന്നും കൊടുത്തിട്ടുമില്ല, ഞാനൊട്ട് ഉപദ്രവിച്ചിട്ടുമില്ല, എന്നെ ഒട്ട് ഉപദ്രവിച്ചിട്ട് പിന്നെ എന്തിനാ എന്നോട് ഈ ദേഷ്യം?
കൊടുത്തിട്ടുണ്ട്. ഉം.
കാണുന്നവരൊക്കെ നന്ദു നന്ദു ഓ അവൻ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ, അവൻ ആനെ പച്ചയ്ക്ക് തിന്നുമെന്നാണ് പറയുന്നത്.
ഉം. ഉം.
എൻ്റെ നാട്ടിലെ നമ്മുടെ കരയിലെ ആനയാണ്. എനിക്ക് ജീവിതത്തിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു ആനയാണ് അതൊന്ന് കയറണമെന്ന്.
ഉം.